ഇന്ന് കുറച്ച് വാളയും ചെമ്പല്ലിയും അതുപോലെ തന്നെ കൊഞ്ചുമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊഞ്ചും ആ, ചെമ്പല്ലിയും കൂടി ഞാൻ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അതുപോലെ വാള നമുക്കിന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ വാളയെന്നാണോ ഇതിനെ പറയാറ്? ഞങ്ങളുടെ ഇവിടെ വാളയെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താന്ന് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ കൊഞ്ചെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. വാളയെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വാള അപ്പം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ മസാല അകത്ത് പിടിക്കാനായിട്ട് എളുപ്പമല്ലേ. അപ്പോൾ ഇതിന്റെ ലോങ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണേ. ആ, ഞാനിത് ഫ്രൈ ചെയ്ത് ചിക്കക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്ക എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. സാലഡ് കുക്കുമ്പറൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ആ, ഇത് മെഴുക്കുവരട്ടിക്കാണ് കേട്ടോ. കോവയ്ക്ക കുറച്ച് കോവയ്ക്കയും കൂടി മെഴുക്കുവരട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന്റെ ആം, ഉള്ളിൽ തന്നെ. അത് ശിഖത കട്ട് ചെയ്ത് തരുന്നുണ്ട്. സാലഡ് കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് പുള്ളിക്കാരിക്ക് അത് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ, കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.